മൈക്രോ ഫിനാൻസിന്റെ ആഴ്ചപ്പിരിവ് മുടങ്ങിയതിന്റെ പേരിൽ പിരിവുകാരൻ ഗൃഹനാഥനെ വീട്ടിൽ കയറി മർദ്ദിച്ചതായി പരാതി. അഞ്ചൽ പനച്ചിവിള സ്വദേശി സുനിലിനാണ് മർദ്ദനമേറ്റത്. Punalur I D F C ബാങ്കിലെ പിരിവുകാരനാണ് സുനിലിനെ മർദ്ദിച്ചത്. മർദ്ദനമേറ്റ സുനിൽകുമാർ അഞ്ചലിലെ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. സംഭവത്തിൽ അഞ്ചൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സുനിലിന്റെ ഭാര്യ മീരയാണ് ബാങ്കിൽ നിന്നും ഒരു ലക്ഷം രൂപ മൈക്രോ ഫിനാൻസ് വഴി ലോൺ എടുത്തത്. എല്ലാ വെള്ളിയാഴ്ചയും തൊള്ളായിരത്തി പത്ത് രൂപ വീതമാണ് പിരിവ്. കഴിഞ്ഞ വെള്ളിയാഴ്ച പിരിവ് മുടങ്ങുകയും ഈ ആഴ്ചയും പണമില്ലെന്ന് പറഞ്ഞപ്പോഴാണ് പിരിവുകാരൻ പ്രകോപിതനാവുകയും സുനിലിനെ മർദ്ദിച്ചതും.
അന്ന് കഴിഞ്ഞ ആഴ്ചയിലെ പിരിവ് മുടങ്ങി. ഞാൻ ചോദിച്ചു, മക്കളെ എന്തുവാ വന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിനക്ക് ലോണിൻ്റെ പിരിവ് മുടങ്ങിയിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, എത്ര രൂപ മക്കളെ? ആയിരത്തി എണ്ണൂറ് രൂപയെന്ന് പറഞ്ഞു രണ്ടാഴ്ചത്തെ. ഞാൻ പറഞ്ഞു, ഈ ആഴ്ച എന്തായാലും കാണത്തില്ല, നമുക്ക് അടുത്ത ആഴ്ച അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. എനിക്കിതറിയത്തില്ല, ഈ ലോണിൻ്റെ കാര്യം തന്നെ എനിക്കറിയത്തില്ല. ഞാൻ എന്നിട്ട് അവളോട് ചോദിച്ചു മനസ്സിലാക്കാമെന്ന് പറഞ്ഞ് അവളെ ഇങ്ങ് പെരയ്ക്കകത്ത് വിളിച്ചുകൊണ്ട് വന്നു. അപ്പം പെരയ്ക്കകത്ത് വിളിച്ചുകൊണ്ട് വന്നപ്പോൾ പുള്ളിക്കാരനും കൂടെ ഇങ്ങ് പോരുന്നു. പോരുന്ന് ഞാൻ പറഞ്ഞ്, പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, വെളിയിൽ നില്ല്, നമ്മുടെ സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളി അതൊക്കത്തില്ല, എടുത്ത വായിൽ നമ്മളെ എന്നെ ഒരു വല്ലാത്ത ചീത്തയാണ് വിളിച്ചത്. അപ്പോൾ അത്രയും വലിയൊരു ചീത്ത വിളിച്ചിട്ട് നമ്മുടെ പെരയ്ക്കകത്ത് കയറി വന്നിട്ട് നമ്മളെ ചീത്ത വിളിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഇറങ്ങാൻ, വെളിയിൽ ഇറങ്ങാൻ പറഞ്ഞു. വെളിയിൽ ഇറങ്ങാൻ പറഞ്ഞ് പിടിച്ചള്ളി അവനെ വെളിയിൽ ഇറക്കി. ഇറക്കിയപ്പോൾ എൻ്റെ കോളറിനെല്ലാം കൂടെ പിടിക്കുകയും പിന്നെ വെളിയിൽ എന്താ നടന്നതെന്ന് എനിക്കറിയത്തില്ല. ഇടി, അവന് എൻ്റെ മകൻ്റെ പ്രായമേ ഉള്ളൂ, പക്ഷേ നല്ല നീളവും കൈക്ക് നല്ല നീളമൊക്കെ ഉണ്ടായതുകൊണ്ട് പുള്ളി എന്നെ പിടിച്ച് എനിക്ക് ഒന്നും ചെയ്യാൻ ഒക്കാതായിപ്പോയി. ഇടിയും ഇടിച്ച് ചവിട്ടി എനിക്ക് എന്നെ തറയിലിട്ട് എന്തൊക്കെ ചെയ്തെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല.
പുള്ളിക്കാരനെ അടിച്ചത്. അടിച്ച് തള്ളിയിട്ട് അവിടെ ഒരു വണ്ടിയുടെ ഇടയ്ക്ക് കയറ്റിയിട്ട് ഇടിക്കുകയും ചവിട്ടുകയൊക്കെ ചെയ്തു. കയ്യിലൊരു ഇടിവള ഉണ്ടായിരുന്നു, ഇടിവള പോലത്തെ ഒരു വള ഉണ്ടായിരുന്നു, അത് വെച്ച് മുഖത്തിടിച്ച്.
ഇത് Punalur I D F C എന്ന് പറയുന്ന ഒരു ബാങ്കിൻ്റെ ഒരു പിരിവുകാരന് രാഹുൽ എന്നോ മറ്റോ പേര് എനിക്കറിയില്ല. ഞാനാദ്യമായിട്ടാണ് പുള്ളിക്കാരനെ കാണുന്നത്.